പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. മത്തായി 24:34. സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അവിടെ ആരംഭിക്കുന്നത് ദേവാലയത്തിന്റെ നാശം എന്ന ഒരു തലക്കെട്ടോടുകൂടിയാണ്. അതിനുശേഷം 3 മുതലുള്ള തിരുവചനങ്ങളിൽ വേദനകളുടെ ആരംഭത്തെ പറ്റി പറയുന്നുണ്ട്. വീണ്ടും 15 മുതൽ ഭീകര ദുരിതങ്ങളെ പറ്റി പറയുന്നുണ്ട്. 29 മുതൽ മനുഷ്യപുത്രന്റെ ആഗമനത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യപുത്രന്റെ ആഗമനവുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ ഈ ഭാഗത്ത് വായിച്ചു കേൾക്കുന്നുണ്ട്. അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വലിയ കാഹളധ്വനിയോടുകൂടെ തന്റെ ദൂതന്മാരെ അവൻ അയക്കും. അവർ ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും നാല് ദിക്കുകളിൽ നിന്ന് അവന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ഇതെല്ലാം പറഞ്ഞിട്ട് അത്തിമരത്തിന്റെ ഒരു ഉപമയിൽ നിന്ന് പഠിക്കുവാനും ഈശോ പറയുന്നുണ്ട്. അതിന്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. അതിനുശേഷമാണ് നമ്മൾ ആദ്യം വായിച്ചു കേട്ട വചനം നാം കാണുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവയെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല എന്ന് കേൾക്കുമ്പോൾ നമുക്കാകപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടാകുകയാണ്, സംശയമുണ്ടാകുകയാണ്, ഇടർച്ചയുണ്ടാകുകയാണ്. ഇതെല്ലാം പറഞ്ഞ ഈശോ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം പറഞ്ഞിട്ട് മനുഷ്യപുത്രന്റെ ആഗമനം ഇതുവരെ സംഭവിച്ചിട്ടില്ലല്ലോ എന്നോർത്ത് നമുക്ക് പ്രയാസവും വിഷമവും ദുഃഖവും നിരാശയും വിശ്വാസത്തിന് ഇടർച്ചയും ഒക്കെ വരികയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ദൈവത്തിന്റെ വചനം അത് മാറ്റമില്ലാത്തതാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യുന്നതാണ്. എന്നാൽ പലപ്പോഴും നമുക്കത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് കൊണ്ട് നമുക്കത് സംശയത്തിനും ഇടർച്ചയ്ക്കും ഒക്കെ കാരണമാവുകയാണ്. കാരണം അതിനുശേഷമുള്ള തിരുവചനം പറയുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല എന്ന് പറയുമ്പോഴും നമുക്ക് അത് വിശ്വസിക്കാനായിട്ട് പ്രയാസമുണ്ടാവുകയാണ്. കാരണം എന്താണ്? ഇത്രയും നാളായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞത് എന്താണ്? ഈ തലമുറ കടന്നു പോവുകയില്ല എന്ന് പറഞ്ഞത് ജെറുസലേം ദേവാലയത്തിന്റെ നാശം അവിടവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈശോയുടെ രണ്ടാമത്തെ വരവ്, അവസാനത്തെ യുഗം എന്ന് പറയുന്നത്, അത് സംഭവിക്കുന്നത്, സംഭവിക്കാനിരിക്കുന്നത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം ദൈവം ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇന്ന് വരെ സംഭവിച്ചിട്ടുണ്ട്. പറുദീസായിൽ ആദമും ഹവ്വയും പാപം ചെയ്തപ്പോൾ നിങ്ങൾക്ക് രക്ഷകനെ അയക്കാമെന്ന് പറഞ്ഞത് സംഭവിച്ചത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം രക്ഷകൻ ഭൂമിയിലേക്ക് വരിക തന്നെ ചെയ്തു. അത് വിശ്വസിച്ചവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്, വിശ്വസിച്ച് കാത്തിരുന്നവരുണ്ട്. അവർക്ക് ആ രക്ഷകനെ സ്വീകരിക്കാൻ സാധിച്ചു, മനസ്സിലാക്കുവാൻ സാധിച്ചു. ആ രക്ഷകൻ വന്നിട്ട് ഇപ്പോൾ 2000 വർഷമായി ഇവിടെ വന്ന് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ആരോഹണം ചെയ്തപ്പോൾ പറഞ്ഞു, ഞാൻ വീണ്ടും വരും. അത് അങ്ങനെ തന്നെയാണ്. വീണ്ടും വരുമെന്ന് പറഞ്ഞ ദൈവം വരുവാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ വരവ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി എല്ലാവരെയും ശരീരത്തോടു കൂടി ഉയർപ്പിച്ച് പ്രതിഫലം നൽകുന്ന, പ്രവർത്തികൾക്കനുസരിച്ച് ജീവിതത്തിനനുസരിച്ച് പ്രതിഫലം നൽകുന്ന ദിനം നാം കാത്തിരിക്കണം, ഒരുങ്ങിയിരിക്കണം. അതിനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.